ബൈബിളിലെ ഏദൻ പൂന്തോട്ടം ഇറാഖിലാണ് എന്ന് അറിയാമോ? ഇന്നത്തെ വീഡിയോ അതിനുള്ള വിശേഷമാണ്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു ഷെയർ ചെയ്യുവാൻ അപേക്ഷിക്കുന്നു. കമന്റും കൂടി ചെയ്തു സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോ കാണാം.
ഇറാഖും ബൈബിളും തമ്മിലുള്ള ബന്ധം വളരെ രസകരമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഇറാഖ് എന്ന രാജ്യവും ബൈബിളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ചരിത്രപരമായും പ്രവചനപരമായും വളരെ പ്രാധാന്യമുള്ള ഒരു ബന്ധമാണിത്. ഇറാഖ് അഥവാ പഴയ മെസൊപ്പൊട്ടാമിയ ലോകത്തിലെ ആദ്യത്തെ നാഗരികതകളുടെ കളിത്തൊട്ടിലാണ്. എഴുത്ത്, കൃഷി, നഗരങ്ങൾ എന്നിവയുടെയെല്ലാം ഉത്ഭവം ഇവിടെയാണ്. ഈ ഭൂമി ബൈബിളിലെ നിരവധി പ്രധാന സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഏദൻ തോട്ടം സ്ഥിതി ചെയ്തിരുന്നത് ഇന്നത്തെ ഇറാഖിന്റെ ഭാഗമായ മെസൊപ്പൊട്ടാമിയയിൽ ആയിരുന്നെന്ന് കരുതപ്പെടുന്നു. മനുഷ്യരാശിയുടെ പിതാവായ ആദമും ഹവ്വയും സൃഷ്ടിക്കപ്പെട്ടതും ഇവിടെ തന്നെ. ആദ്യത്തെ പാപം സംഭവിച്ചതും പിന്നീട് നോഹയുടെ പെട്ടകം നിർമ്മിച്ചതും ഈ മണ്ണിലാണ്. നിമ്രോദ് സ്ഥാപിച്ച ബാബിലോൺ നഗരം ലോകത്തിലെ ആദ്യത്തെ സാമ്രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. അഹങ്കാരത്തിന്റെ പ്രതീകമായ ബാബേൽ ഗോപുരം പണിതതും ഇവിടെയാണ്. ദൈവം ഭാഷകളെ ഭിന്നിപ്പിച്ചു മനുഷ്യരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിച്ചത് ഈ സംഭവത്തിലൂടെയാണ്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ഊർ എന്ന പട്ടണത്തിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. ഇത് ഇന്നത്തെ തെക്കൻ ഇറാഖിലാണ് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയായ സാറായുടെയും മകൻ ഇസഹാക്കിന്റെ ഭാര്യയായ റിബേക്കയുടെയും ജന്മസ്ഥലവും ഇറാഖ് ആയിരുന്നു. യാക്കോബ് 20 വർഷം ഇറാഖിൽ താമസിക്കുകയും റാഹേലിനെ കണ്ടുമുട്ടുകയും ചെയ്തത് ഈ ദേശത്ത് വെച്ചാണ്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരായ യോന നിനവേ നഗരത്തിൽ പ്രസംഗിച്ചത് ഓർക്കുക. നിനവേ ഇന്നത്തെ ഇറാഖിലെ മൊസൂളിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. അശ്ശൂർ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ഈ നഗരം. ഹോശേയ, ആമോസ് തുടങ്ങിയ പ്രവാചകന്മാരും ഈ ദേശത്ത് തങ്ങളുടെ ശബ്ദം ഉയർത്തി. ബാബിലോണിയൻ സാമ്രാജ്യം യഹൂദരാജ്യത്തെ കീഴടക്കുകയും ജെറുസലേം നശിപ്പിക്കുകയും യഹൂദന്മാരെ അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ദാനിയേൽ പ്രവാചകനും അദ്ദേഹത്തിന്റെ 3 സ്നേഹിതന്മാരും ബാബിലോണിലാണ് തങ്ങളുടെ വിശ്വാസം ധൈര്യപൂർവ്വം പ്രഖ്യാപിച്ചത്. സിംഹത്തിന്റെ കൂട്ടിൽ നിന്നും അഗ്നികുണ്ഡത്തിൽ നിന്നും ദൈവം അവരെ അത്ഭുതകരമായി രക്ഷിച്ചു. എസ്രാ പ്രവാചകന്റെയും നെഹെമ്യാ പ്രവാചകന്റെയും പുസ്തകങ്ങളിൽ ബാബിലോണിലെ പ്രവാസത്തിനുശേഷമുള്ള യഹൂദന്മാരുടെ മടങ്ങിവരവിനെക്കുറിച്ച് പറയുന്നു. പുതിയ നിയമത്തിൽ കിഴക്കുനിന്നുള്ള ജ്ഞാനികൾ യേശുവിനെ ആരാധിക്കാൻ എത്തിയത് ഇറാഖിൽ നിന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പത്രോസ് അപ്പോസ്തലൻ ബാബിലോണിൽ സുവിശേഷം പ്രസംഗിച്ചതായി ഒന്നാം പത്രോസിന്റെ ലേഖനത്തിൽ സൂചനയുണ്ട്. വെളിപാട് പുസ്തകത്തിലെ ബാബിലോണിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾക്കും ഇറാഖുമായി ബന്ധമുണ്ടെന്ന് ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നു. ചുരുക്കത്തിൽ, ഇറാഖ് എന്ന രാജ്യം ബൈബിളിലെ ചരിത്രത്തിലും പ്രവചനങ്ങളിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഉൽപ്പത്തിയിലെ ആദ്യ സംഭവങ്ങൾ മുതൽ പുതിയ നിയമത്തിലെ സഭയുടെ വളർച്ച വരെ ഈ ഭൂമിക്ക് അതിന്റേതായ സ്ഥാനമുണ്ട്. ഈ ചരിത്രപരമായ ബന്ധം ഇറാഖിനെയും ബൈബിളിനെയും ഒരുമിപ്പിച്ചു നിർത്തുന്നു.